സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം യൂറോപ്യനല്ലാത്ത ഒരാൾ ആദ്യമായി നേടുന്നത് നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള ഒരു കൃതിയാണ് ഗീതാഞ്ജലി. ഗീതാഞ്ജലിയിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്നത് എത്ര ചിന്തിച്ചാലും നമുക്ക് പൂർണ്ണമായ അർത്ഥം ഗ്രഹിക്കാൻ പറ്റാത്ത വിധം അത്ര ആഴത്തിലുള്ളതാണ്. Where the mind is without fear. എവിടെയാണ് മനസ്സ് ഭയമില്ലാത്ത അത്ര ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്നത്? എവിടെയാണ് അറിവ് സ്വതന്ത്രമായിരിക്കുന്നത്? ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. നമ്മുടെ മനസ്സ് എവിടെയെല്ലാം ഒരു ഭയത്തിന് അടിമപ്പെടുന്നുവോ അവിടെയെല്ലാം നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, നമുക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ളത്. നമ്മുടെ മനസ്സ് ഭയപ്പെടുന്നത് എന്തിനെയാണ്? നമ്മുടെ മനസ്സ് ഭയപ്പെടുന്നത് ഒന്ന്, നമുക്ക് എന്തോ ആപത്ത് വരാൻ പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തോ വിപത്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് സ്വതന്ത്രമായി നമ്മൾ ചിന്തിച്ചാൽ, സ്വതന്ത്രമായി ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പ്രവർത്തിച്ചാൽ, ഞാൻ ആഗ്രഹിക്കുന്നത് എത്ര യുക്തിഭദ്രമായിരുന്നാലും എത്ര സത്യമായിരുന്നാലും എത്ര നല്ലതായിരുന്നാലും അത് ഞാൻ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ എനിക്ക് ആപത്ത് വരും എന്ന് തിരിച്ചറിയുന്നിടമാണ് ഭയമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ മനസ്സ് സ്വതന്ത്രമല്ല എന്നാണ്. മനസ്സ് സ്വതന്ത്രമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യമില്ല എന്നതിൻ്റെ അർത്ഥം. നമുക്ക് നമ്മുടെ എല്ലാം മനസ്സിൽ നമ്മൾ അറിയാതെ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ് ഭയമെന്ന് പറയുന്നത്. എന്തിനെയൊക്കെയോ നാം ഭയപ്പെടുന്നു, ആരെയൊക്കെയോ നാം ഭയപ്പെടുന്നു. ആരെയൊക്കെയോ നാം ഭയപ്പെടുകയോ എന്തിനെയൊക്കെയോ ഭയപ്പെടുകയോ ചെയ്താൽ അതിൻ്റെ അർത്ഥം നാം ആ ഭയത്തിൻ്റെ അടിമയാണ് എന്നാണ്. ആ ഭയത്തെ മറികടക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ അടിമത്തത്തിലാണെന്നാണ്. എന്തിൻ്റെയാണ് ആ അടിമത്തം? നമ്മൾ ഭയപ്പെടുന്ന എന്തിൻ്റെയോ അതിൻ്റെ അടിമത്തം. അപ്പൊ സ്വതന്ത്രമായ ചിന്ത ഇല്ലാത്ത ഇടമെന്ന് പറയുന്നത്, നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് അടിമത്തത്തിൻ്റെ അവസ്ഥയാണ്. ആ അടിമത്തത്തിൻ്റെ അവസ്ഥയായിരുന്നു യഥാർത്ഥത്തിൽ ഭാരതത്തിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. നമുക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ സംസാരിക്കാൻ പാടില്ലായിരുന്നു, അവർക്കെതിരെ ചിന്തിക്കാൻ പാടില്ലായിരുന്നു, അവരുടെ ബിസിനസ്സിന് ഹാനികരമാവുന്ന വിധത്തിൽ ചിന്തിക്കാൻ പാടില്ലായിരുന്നു, പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു. അടിമത്തമായിരുന്നത്.
അങ്ങനെയുള്ള ഒരു അടിമത്തം ഇന്ന് മറ്റൊരു രൂപത്തിൽ മറ്റൊരു തലത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ മനസ്സ് സ്വതന്ത്രമായി ചിന്തിക്കുകയും സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും, അല്ല സ്വതന്ത്രമായി ചിന്തിച്ചത് സ്വതന്ത്രമായി നമ്മൾ പറയുകയും ചെയ്താൽ നമുക്ക് എന്തോ ആപത്ത് സംഭവിക്കുന്നു. അപ്പം അതിൻ്റെ അർത്ഥം നമുക്ക് liberty of thought and expression ഇല്ല എന്നർത്ഥം. നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ പ്രയാമ്പിളിൽ പറയുന്നത് തന്നെ സെക്യൂറിങ് ടു it's citizens, നമ്മുടെ പൗരന്മാർക്ക് ഉറപ്പാക്കുന്നതാണ് liberty of thought, expression, faith, belief and worship. 5 കാര്യങ്ങളാണ്. ഈ 5 കാര്യങ്ങൾക്ക് നമുക്ക് സ്വാതന്ത്ര്യമില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ അടിമത്തത്തിലാണെന്നുള്ളതാണ്. ആ അടിമത്തത്തെ മറികടക്കാനാണ്, അല്ലെങ്കിൽ ആ അടിമച്ചങ്ങല പൊട്ടിക്കാനാണ് ഒരുപാട് പേര് തങ്ങളുടെ ജീവിതം ഹോമിച്ചത്. അങ്ങനെ അവരവരുടെ ജീവിതം അപ്രകാരം ഹോമിച്ചത് കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പക്ഷെ ഇന്നത്തെ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെ ജീവിതം ഹോമിക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കാനോ നമുക്ക് ആളുകളില്ല എന്നുള്ളതാണ്. ഭയപ്പെട്ടിട്ടാണെങ്കിലും ഭയപ്പെടുന്നിടത്ത് നമ്മൾ ഭയത്തിന് വഴിമാറി കൊടുത്തുകൊണ്ട് അവനവൻ്റെ കാര്യം നോക്കി ഒതുങ്ങിക്കൂടി നിൽക്കുന്നു. അവനവൻ്റെ കാര്യം നോക്കി വല്ലയിടത്ത് ഒതുങ്ങിക്കൂടി ഇരുന്നാൽ മതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ ജീവിക്കുന്നിടത്തോളം കാലം യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യമില്ല. അവനവൻ്റെ കാര്യം നോക്കാനല്ല ദൈവം നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചതെന്നും അവരൻ്റെ കരുതലും കാവലും നമ്മുടെ കയ്യിൽ ഇങ്ങോട്ട് ഉണ്ട് എന്നുള്ള തിരിച്ചറിവും, അവരൻ്റെ കരുതലും കാവലും നമ്മുടെ കയ്യിലാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് നൽകുന്ന ആ ഒരു ധൈര്യവും, ആ ധൈര്യം നൽകുന്ന സ്വാതന്ത്ര്യവും, ആ സ്വാതന്ത്ര്യം നൽകുന്ന നമ്മുടെ പെരുമാറ്റവും ജീവിതവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രകടമാക്കാൻ സാധിച്ചാൽ അവിടെ നമ്മുടെ മനസ്സ് സ്വതന്ത്രമായി എന്ന് നമുക്ക് വിശ്വസിക്കാം, ആശ്വസിക്കാം. അവിടെയാണ് നമ്മൾ ഒരു നല്ല മനുഷ്യനായിട്ട് മാറുന്നത്, സ്വതന്ത്ര മനുഷ്യനായിട്ട് മാറുന്നത്. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.